ഞാൻ ഏഷ്യാനെറ്റിലൊരു വാർത്ത കണ്ടായിരുന്നേ. സംഭവം ഇതാണ്, പിന്നെ കേരളത്തിൽ വൃദ്ധരായിട്ടുള്ള ആൾക്കാരുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അവർക്ക് കൂട്ട് കിടക്കാൻ വരുന്ന ആൾക്കാർക്ക് 13,000 രൂപയോളമൊക്കെ മാസം ശമ്പളം കൊടുക്കേണ്ട ഒരു അവസ്ഥയാണെന്ന് പറഞ്ഞിട്ട്. ശരിക്കും ഈ ഒരു വാർത്ത കണ്ടിട്ട് എനിക്ക് തോന്നിയൊരു വികാരം സഹതാപമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവാൻ കാരണം ശരിക്കും നമ്മൾ മലയാളികൾ തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പം മക്കളെയൊക്കെ പഠിപ്പിക്കുന്നു, പഠിപ്പിച്ചിട്ട് അവരുടെ അടുക്കൽ നീ എവിടെയെങ്കിലും പോയിട്ട് രക്ഷപ്പെടൂ, അല്ലെങ്കിൽ പിന്നെ കൂടുള്ള ആൾക്കാരുടെ മക്കളെന്താണ് അമേരിക്കയിലാണ്, അല്ലെങ്കിൽ യുകെയിലാണ്, ജർമ്മനിയിലാണ് എന്നൊക്കെ ഇങ്ങനെ കുട്ടികളോട് പഠിക്കുന്ന കാലം തൊട്ടേ ഇങ്ങനെ പറഞ്ഞ് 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 അവരെ ട്രെയിൻ ചെയ്യിക്കും. അവസാനം അവർക്ക് തോന്നും, ആ ശരി, ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇവിടെ എവിടാന്ന് വെച്ചാൽ പോയി രക്ഷപ്പെടാം എന്നവർക്ക് തോന്നും. അപ്പം അവരുടെ ഉള്ളിൽ ആ ഒരു രക്ഷപ്പെടാൻ പോകണം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാക്കി കൊടുക്കുന്നതിൽ വലിയൊരു പങ്ക് രക്ഷകർത്താക്കൾക്ക് തന്നെയാണുള്ളത്, അല്ലേ? ഇപ്പം ഞങ്ങൾ canada യിൽ പോകുന്ന സമയത്ത് എൻ്റെ അച്ഛൻ എൻ്റെ അടുക്ക വളരെ സ്ട്രെയിറ്റായിട്ട് ചോദിച്ചായിരുന്നു, എന്ത് കാര്യത്തിനാണ് പോകുന്നത്, പോകേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. പക്ഷേ എത്ര പേരൻസ് അങ്ങനെ ചോദിക്കും എന്നുള്ളത് നമുക്കറിയത്തില്ല. മിക്കവരും എന്താണ് ഒരു സോഷ്യൽ സ്റ്റാറ്റസിൻ്റെ പേരിൽ അവർ മക്കളെ എങ്ങനെയെങ്കിലുമൊക്കെ തള്ളി പറഞ്ഞ് വിടാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ഇപ്പം ഒരു മോൻ അമേരിക്കയിലാണ്, അല്ലെങ്കിൽ ഒരു മോള് യുകെയിലാണ്, അടുത്ത ആൾ ഫ്രാൻസിലാണ്, അടുത്ത ആൾ ജർമ്മനിയിലാണ് എന്ന് പറയുന്നതിൽ അവർക്ക് എന്തോ ഒരു അഭിമാനം പോലെയാണ് ഉണ്ടായിരുന്നത്. നല്ല കാര്യമാണ്, ഇപ്പം പുറത്തൊക്കെ പോയിട്ട് നല്ല ജോലിയൊക്കെ കിട്ടി ജീവിക്കുന്നതൊക്കെ തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. പക്ഷേ പിന്നെ പിന്നെ അവർ തിരിച്ചു വരുന്നില്ല, മക്കൾ കൂടെയില്ല, മക്കൾ നോക്കാനില്ല എന്ന് പരിതപിക്കുന്നതിൽ എന്ത് അർത്ഥമാണ് ഉള്ളത്? നിങ്ങൾ തന്നെയല്ലേ അവരെ അവിടോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചത്, അല്ലേ? ആ ഒരു ട്രെയിനിങ് കൊടുത്തത്. അല്ലാതെ അവർക്ക് തന്നെത്താനെ തോന്നിയൊന്നും അല്ലല്ലോ. തന്നെത്താനെ തോന്നിയിട്ടുള്ള കേസുകളുണ്ട്. പക്ഷേ എന്നാൽ പോലും മക്കൾ പുറത്താണ് എന്ന് പറയുന്നതിൽ അഭിമാനം കണ്ടെത്തുന്നവരാണ് ബഹുഭൂരിപക്ഷം പേരൻസും ഉള്ളത്. അവസാനമാകുമ്പോഴത്തേക്കും അവരുടെ ഒരു വാർദ്ധക്യമാകുമ്പോഴത്തേക്കും, വാർദ്ധക്യം എന്ന് ഉദ്ദേശിക്കുന്നത് 60ഒന്നുമല്ല, 60ഒന്നും ഇന്നത്തെ കാലത്ത് വലിയ വാർദ്ധക്യമൊന്നുമല്ല, ഒരു 75+ 80 ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവർക്കൊരു ലോൺലിനെസ് ഒക്കെ ഫീൽ ചെയ്യും. ആരുമില്ലല്ലോ, പിന്നെ വല്ലപ്പോഴും വർഷത്തിലൊരിക്കലെങ്കിലും പിള്ളേർ വന്നാൽ മതി എന്നൊക്കെയുള്ളൊരു തോട്ട് അവർക്ക് വരാൻ തുടങ്ങും. അത് പതുക്കെ പതുക്കെ എന്താണ് ഡിപ്രഷൻ പോലത്തെ അവസ്ഥയിലോട്ടൊക്കെ എത്താനുള്ള കാരണമാകും. അപ്പം മക്കൾ പോകുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനൊരവസ്ഥ നമുക്കുണ്ടാകും. സോ നമ്മൾ നമ്മുടെ ഒരു എന്താണ് വാർദ്ധക്യകാലം നല്ല രീതിയിൽ ചിലവാക്കാൻ എന്ത് എന്ത് ചെയ്യണം എന്നുള്ളതും കൂടി ഒന്ന് നിങ്ങൾ മനസ്സിൽ കരുതി വെക്കണം. അപ്പം അത് ഫിനാൻസായിട്ടാണെങ്കിൽ ഫിനാൻസ്, അതല്ല പിന്നെ ഇപ്പം നിങ്ങൾക്ക് യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും യാത്ര പോകാം. അല്ലെങ്കിൽ ഇപ്പം കുട്ടികൾ വളർന്നു കഴിഞ്ഞാലും പിന്നെ നമ്മളുടെ ആ ഒരു ലൈഫ് തീരുന്നൊന്നുമില്ലല്ലോ. കുട്ടികൾ കുട്ടികളുടെ ഒരു ഇതായി കഴിയുമ്പോഴത്തേക്കും പിന്നീട് അവർ വന്ന് നോക്കണം എന്ന് വിചാരിക്കുന്നത് തന്നെ ഒരു മണ്ടത്തരമാണ്. കാരണം അവരുടെ സിറ്റുവേഷൻ, അവരവരുടെ അവിടെ അവരുടേതായിട്ടുള്ള struggles കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല, പക്ഷേ എന്നാലും ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും പുറത്ത് ജീവിക്കുമ്പം അവർക്ക് അവരുടേതായിട്ടുള്ള struggles ഉണ്ടാവും. അപ്പോൾ അവർക്ക് പൂർണ്ണമായിട്ട് ഇത്ര ഇമോഷണൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റണമെന്നില്ല. അത് അവരുടെ കുറ്റം കൊണ്ടല്ല, അവർക്കും ലൈഫുണ്ട്. അവരാ ഒരു ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കഠിന പരിശ്രമത്തിലായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പിന്നെ ഇതിനൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മുടെ ഈ നാട്ടിലെ കുട്ടികൾ പിന്നെ യുകെയിലൊക്കെ എന്താണ് അവർ കെയർ ഹോമിലോട്ടാണ് പോകുന്നത്. കെയറർ visa എടുത്തിട്ടാണ് പോകുന്നത്. ആ പണി അവർക്ക് ഇവിടെ ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ അവർക്ക് വരുമാനം ഉണ്ടാക്കിക്കൂടെ? പാർട്ട് ടൈമായിട്ട് ചെയ്യാമല്ലോ അത്. ഇപ്പം ബംഗാളികൾ ഈ പണി ഏറ്റെടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം നാട്ടിൽ മലയാളികളില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ബംഗാളികളും ഈ ഒരു കെയററുടെ പരിപാടി ഏറ്റെടുക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അവർ ഈ ഒരു മേഖല കൂടി കൈയടക്കുന്നതിന് മുമ്പ് നമ്മുടെ മലയാളികളായിട്ടുള്ള കുട്ടികൾക്ക് ഇതൊരു പാർട്ട് ടൈം ബിസിനസ്സായിട്ടൊക്കെ അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലിയായിട്ടൊക്കെ കൺസിഡർ ചെയ്ത് ഈ ഒരു മേഖലയെ വിപുലീകരിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാനുള്ള പൈസ കിട്ടും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട് അടിപൊളിയാണ്. നമ്മുടെ നാട് പിന്നെ ആ ഒരു പുറം രാജ്യത്ത് പോയിട്ട് സ്ട്രഗിൾസൊക്കെ അനുഭവിച്ച ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും നമ്മുടെ നാട് എത്ര സൂപ്പറാണെന്നുള്ളത്. എനിക്ക് എങ്ങനെയൊക്കെയാണെങ്കിലും എൻ്റെ നാട് ഭയങ്കര ഇഷ്ടമാണിപ്പോൾ. എനിക്കിനി ഒരു വിദേശ രാജ്യത്തോട്ട് പോകണമെന്നും താല്പര്യമില്ല, അവിടെ പോയിട്ട് ജീവിതം കരുപ്പിടിപ്പിക്കണമെന്നും ആഗ്രഹമില്ല. ഇനിയുള്ള കാലം നമ്മുടെ നാട്ടിൽ തന്നെ ജീവിച്ച് ഇവിടെ നമുക്ക് ജീവിക്കാനുള്ള വരുമാനമൊക്കെ കണ്ടെത്തി ജീവിച്ചാൽ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് പോകുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിനെ നമുക്കൊരു ബിസിനസ് സാധ്യതയായിട്ട് തന്നെ കൺസിഡർ ചെയ്യാം. റിട്ടയർമെൻറ്റ് ഹോംസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന കൂട്ടിരിപ്പെന്ന് പറയുന്ന കെയററുടെ പരിപാടി. ഇപ്പം രോഗങ്ങളൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരില്ലേ, അപ്പം അവരെയൊക്കെ ആ ഒരു രീതിയിൽ ശുശ്രൂഷിക്കാനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ കെയറർ കോഴ്സുകൾ ചെയ്യാം. അത് ചെയ്തിട്ട് ഇവിടെ തന്നെ തുടങ്ങിക്കൂടെ? നമ്മളിപ്പം ഒരു കാലത്ത് നമ്മുടെ ഇവിടെ ഈ മെയ്ഡ്സിൻ്റെ ഏജൻസികളൊന്നും സുലഭമല്ലായിരുന്നല്ലോ. അപ്പം എല്ലാവരും അയ്യോ മെയ്ഡിനെ ഏജൻസിയിൽ നിന്ന് എടുക്കുന്നതിനെ എന്തോ ഒരു ബാഡാന്നുള്ള രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പം ഇതും നമ്മളെന്താണ് തുടക്ക സമയത്താണ് ഒരു ബാഡാന്നൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ ഇതിനെ നമുക്ക് നല്ല പൊട്ടൻഷ്യലുള്ളൊരു സംഭവമാണ്. ഇതിനെ നമുക്ക് നല്ലൊരു ബിസിനസ്സായിട്ട് തന്നെ വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് കുട്ടികൾ പോകുന്നത് ചില കാരണങ്ങൾ കൊണ്ട് അത്ര നല്ലതല്ല. കാരണം നമ്മുടെ നാട്ടിൽ കഴിവുള്ള ആൾക്കാരില്ല, നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യാൻ ആൾക്കാരില്ലാത്ത അവസ്ഥ വരും. അതൊരു നല്ല കാര്യമല്ല. പക്ഷേ പോയി കഴിഞ്ഞാൽ ഇത്ര ഒരു ഇമോഷണൽ ഇതിലോട്ട് അവരെ പിടിച്ചിടരുത് എന്നെനിക്ക് പറയാനുണ്ട്. കാരണം അവരവിടെ പോയിട്ട് സുഖിക്കുകയാണ് എന്ന് നിർബന്ധമൊന്നുമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള struggles തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന പോലെയല്ല, നാട്ടിൽ നിൽക്കുമ്പോൾ നല്ല സുഖമാണ്. അറ്റ്ലീസ്റ്റ് നമ്മുടെ നാട്ടിൽ കൂട്ടിരിക്കാനെങ്കിലും ആൾക്കാരെ കിട്ടുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. ഇപ്പം പുറം രാജ്യത്തൊക്കെ ബേബി സിറ്ററൊക്കെ ആയിട്ട് ഒരാളിനെയൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഭയങ്കര ചാർജാണ്. അപ്പോൾ അവർ ആ ഒരു സ്ട്രഗിളിൽ കൂടെ കടന്നു പോകുമ്പോഴത്തേക്കും ഇത്തരം ഇമോഷണൽ ഇത് പറഞ്ഞ് അവരെ വേദനിപ്പിക്കാതിരിക്കാൻ കൂടി പേരൻസിൻ്റെ ഭാഗത്തു നിന്നൊരു ശ്രമം വന്നെങ്കിൽ വളരെ നന്നായിരിക്കും.